ഷോ, നല്ലൊരു പ്രൊഡക്റ്റ് ആയിരുന്നു അല്ലേ? Buy one get one free ആണ്. മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കണ്ടെയ്നറുള്ള പ്രൊഡക്റ്റ് അല്ലേ? Buy one get one free. Show, നല്ലൊരു പ്രൊഡക്റ്റാണ്. അജൂട്ടിനോട് ചോദിച്ചു നോക്കിയാലോ? നല്ല യൂസ്ഫുൾ ആയിരിക്കും കിച്ചണിൽ എന്തായാലും. എനിക്ക് ഫ്രിഡ്ജിലാണെങ്കിൽ സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ വെക്കാനൊന്നുമില്ലാതെ കവറിൽ കവറിൽ നമ്മൾ കെട്ടി വെക്കുന്നുണ്ട്. എന്തോരം സാധനങ്ങൾ അളിഞ്ഞു പോണത്. എൻ്റെ അടുത്താണെങ്കിൽ കാശുമില്ല. അജുനോട് ചോദിച്ചു നോക്കിയാലോ? അയ്യോ വേണ്ട, ഇന്നലെ ഒരു പാക്കറ്റ് പാലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞതേ ഉള്ളൂ, ഈ മാസം കാശിൻ്റെ കാശ് മൊത്തം കഴിഞ്ഞു എന്ന് പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ അജുവേട്ടൻ. വേണ്ട പാവം, നീ ചോദിച്ചാ ചിലപ്പോൾ കാശില്ലെങ്കിൽ ചീത്തയും വിളിക്കും. പിന്നെ ഞാൻ ചോദിച്ച ആൾക്കും അതൊരു ഇതാവും, വേണ്ട. എന്നാലും ഒന്ന് ചോദിച്ചു നോക്കാല്ലേ, കിട്ടിയാലോ ചിലപ്പോൾ സമ്മതിച്ചാലോ. ചിലപ്പോൾ ഞാൻ കുറേയിട്ടൊന്നും ചോദിക്കാറുണ്ടായിരുന്നില്ല, ചിലപ്പോൾ സമ്മതിച്ചാലോ. ആ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. അജുവേട്ടാ തിരക്കിലാണോ?
ആ ആണെങ്കി എന്ത് വേണം?
അല്ല ഏട്ടാ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ. അതേ, പിന്നെ നമ്മൾ കുറേ ആയിട്ടേ ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുമ്പം എല്ലാം ഞാൻ പറഞ്ഞില്ലേ കവറിൽ കെട്ടി വെച്ച് കെട്ടി വെച്ചിട്ട് മൊത്തം ചീത്തയായി പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, പിന്നെ ഈ ഇടയായിട്ട് നമ്മൾ വീട്ടിലത്തെ പാത്രങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേ അതിനകത്താണെങ്കിലും ശരി മൊത്തം വെള്ളം ഒലിച്ചു പോകുന്നു. എന്തിലൊക്കെ വെച്ചിട്ട് ഒരു രക്ഷയും കാണുന്നില്ല. പിന്നെ ഒരു സാധനം വെക്കാൻ സ്ഥലവും എനിക്ക് കിട്ടുന്നില്ല. പച്ചക്കറികളൊക്കെ നമ്മൾ ഡബ്ബയിലാക്കി വെക്കുമ്പോഴേ മറ്റു സാധനങ്ങൾ വെക്കാൻ എനിക്കൊരു ഡബ്ബയിൽ സ്ഥലമേ കിട്ടുന്നില്ല കേട്ടോ.
ഓ തുടങ്ങി അവള്. ഓ കൂടുതൽ വലിച്ചു നീട്ടേണ്ട കാര്യം എളുപ്പം പറയണ്ടോ, എനിക്കിവിടെ വേറെ പണിയുണ്ട്. ഓ രാവിലെ എണീച്ചിട്ട്.
അല്ല അതല്ല ചേട്ടാ ഞാൻ പറഞ്ഞു വന്നത്. ആ ശരി ശരി, ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ പറയാം. അതേ, ഞാനിപ്പോൾ മീഷോനകത്ത് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നേ. മുമ്പ് നമ്മൾ കുറേ പ്രൊഡക്റ്റ് വാങ്ങിക്കാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരിങ്ങനെ ഓഫറുകൾ ഇങ്ങനെ അയച്ചു തരുമായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും ഒന്ന് രണ്ട് വർഷമായില്ലേ ഞാൻ ഒന്നും വാങ്ങിക്കാറില്ലല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുന്ന മറ്റേ കണ്ടെയ്നർ വരില്ലേ, ചെറിയ ചെറിയ ബോക്സ് ടൈപ്പ് കണ്ടെയ്നർ, അത് ആറെണ്ണത്തിൻ്റെ ഒരു സെറ്റ് എടുത്ത ഒരു സെറ്റ് ഫ്രീ ആയിട്ട് നൂറ്റമ്പത് രൂപ എങ്ങനെ കണ്ടോണോ കേട്ടോ. എൻ്റെ അടുത്താണെങ്കിൽ കാശില്ല ചേട്ടൻ അറിയാമല്ലോ. ഞാനൊരു സെറ്റ് മേടിച്ചോട്ടെ പ്ലീസ്?
ഓ അവക്കിനി ഒരു സെറ്റിന്റെ കുറവേ ആവശ്യമുള്ളൂ. നാണമില്ല നിനക്കിവിടെ ഉം, ഓ, ഇങ്ങനെയൊക്കെ ചോദിക്കാം. മനുഷ്യവിടെ പെട്രോൾ അടിക്കാൻ കാശില്ലാണ്ട് കിടന്ന് കഷ്ടപ്പെടുമ്പോഴും അവക്ക് ഓരോ സാധനങ്ങൾ. എന്നിട്ട് എന്തിനാ വാങ്ങിച്ച് ഓരോന്ന് ഓരോ മുക്കിക്കൊണ്ടിടണം? എന്നിട്ട് നാളെ അതെടുത്ത് പിന്നെ അത് എപ്പോഴും വൃത്തിയാക്കുമ്പോൾ എടുത്ത് ഞാൻ കളയണം. എൻ്റെ അടുത്തെങ്ങും കാശില്ല. നിനക്ക് ന- വേറൊന്നും പറയുന്നില്ല എന്നോട്.
അതെന്താ ചേട്ടാ അങ്ങനെ പറയണത്? ഞാനിപ്പോൾ കുറേ ആയിട്ട് എന്താ ഞാൻ വാങ്ങിക്കാറുള്ളത്? മുമ്പ് ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് അമ്മ തരുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ അവിടെ ഉള്ള സമയത്ത് പിന്നെ അജുട്ടൻ അറിയാറില്ല, അജുട്ടൻ ഇവിടെ ആയതുകൊണ്ട് അജുട്ടൻ അറിയത്തില്ലായിരുന്നു എന്ന് പറയാം. അപ്പോഴും ഞാൻ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചില്ല അജുട്ടനോട് പറയാറില്ല. നമുക്ക് എല്ലാവരും കൂടെ വേണ്ടിയില്ല ചേട്ടാ ഞാൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. സമ്മതിച്ചു, അജുട്ടന് പൈസ ഇല്ല സമ്മതിച്ചു.
പക്ഷെ ഞാൻ ഇല്ലെങ്കിൽ ഇല്ലാന്ന് ചേട്ടാ അതും പറഞ്ഞോളൂ, കുഴപ്പമില്ല എനിക്ക്. പക്ഷെ എന്താ ചേട്ടാ ചേട്ടാ അങ്ങനെ പറയണത്? ഞാൻ എന്ത് സാധനം ഇവിടെ വാങ്ങിച്ച് ഞാൻ ഉപയോഗിക്കാണ്ട് കേടുവരുത്തി കളഞ്ഞിരിക്കുന്നത്? എന്ത് സാധനം ചേട്ടനൊന്ന് പറയൂ ചേട്ടാ. ഒന്നാമത് ഞാൻ ഈ കുറേ കാലം കൊണ്ട് എന്ത് സാധനം ചേട്ടാ ഞാൻ മേടിക്കാറുള്ളത്? എന്തെങ്കിലും ഒരു സാധനം വേണമെന്നോട് ഞാൻ പറയാറുണ്ടോ? വീട്ടിലത്തെ സാധനങ്ങളല്ലാണ്ട് വീട്ടു സാധനങ്ങൾക്കുള്ള അടുക്കളയ്ക്കുള്ള നമ്മൾ പാചകത്തിനുള്ള സാധനങ്ങളല്ലാണ്ട് എന്തോ ചേട്ടാ ഞാൻ വേണമെന്ന് പറയാറുള്ളത് ഇപ്പൊ കുറച്ചായിട്ട്?
സാ എന്റെ ഒറ്റയാളുടെ വരുമാനം കൊണ്ട് വേണമല്ലോ ഇതൊക്കെ നടക്കാൻ. എന്ത് വീട്ടിൽ ചെലവിന്റെ കാശ് എന്ത് കുറച്ചാണോ വേണ്ടത്? സ്കൂൾ ഫീസ് കാര്യങ്ങൾ, വീടിന്റെ വാടക, ലോൺ എല്ലാം ഞാൻ തന്നെ അടയ്ക്കണേ. ഞാൻ ഒരുത്തൻ തന്നെ ഇവിടെ സമ്പാദിക്കുന്നുള്ളൂ.
സമ്മതിച്ചു, അജുവേട്ടൻ സമ്പാദിക്കുന്നുണ്ട്, സമ്മതിച്ചു, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല ചേട്ടാ. സമ്മതിച്ചു, അജുവേട്ടൻ സമ്പാദ്യം മാത്രമല്ല, എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. ഒരുപാട് വിലയുള്ളതൊന്നുമല്ല. ശരി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് അജുവേട്ടൻ പറഞ്ഞാൽ എനിക്ക് അതിൽ സങ്കടമൊന്നുമില്ല. കാശില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ എനിക്കറിയാം. ഞാൻ ആലോചിച്ചിട്ട് പിന്നെയും ഞാൻ ചോദിക്കണോ വേണ്ടെന്ന് ആലോചിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ചോദിച്ചെന്നേ ഉള്ളൂ ചേട്ടാ, എനിക്കറിയാം. പക്ഷേ അജുവേട്ടൻ അതിന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് എത്ര സങ്കടമാവും അജുവേട്ടാ. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല. എനിക്കറിയാം അജുവേട്ടൻ്റെ കാശ് എൻ്റെ കാശ് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞ് വിചാരിച്ചിട്ടില്ല ഇന്ന് വരെ. അജുവേട്ടൻ എന്താ ചേട്ടാ അങ്ങനെ പറയണത്? മുമ്പ് ഞാനും സമ്പാദിക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ഞാൻ നമ്മുടെ വീട്ടിലേക്കല്ലേ ഇതാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ എന്തെങ്കിലും ഒരു കണക്ക് പറയാറുണ്ടായിരുന്നോ?
ഓ, പത്ത് വർഷം മുമ്പ് അവള് സമ്പാദിച്ചതിന്റെ കണക്കായി പറയണത്. ഹ, ഇപ്പൊ സമ്പാദിച്ച അവിടെ കൊണ്ടുവന്ന് എന്നെ സഹായിക്കണ കൂട്ടാ വർത്താനം പറയണത്. നാണമില്ല നിനക്കത് പറയാം. പത്ത് വർഷം മുമ്പ് ജോലിക്ക്, നീ എത്ര കാലമായിട്ട് ജോലിക്ക് പോയിട്ട്?
അതെന്താ ചേട്ടാ അങ്ങനെ പറയണത്? പത്ത് വർഷമായാലും പന്ത്രണ്ട് വർഷമായാലും എത്ര വർഷമാണെങ്കിലും എന്ത് എ- എത്ര വർഷം മുമ്പാണെങ്കിലും ഞാൻ പോയിട്ടുണ്ടായിരുന്ന സമയത്ത് ഞാൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ ഏട്ടാ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു രൂപ പോലും ഞാൻ എൻ്റെ കൊണ്ട് ഞാൻ ഇന്ന് വരെ മാറ്റി വെച്ചിട്ടുണ്ടോ?
ഓ, മാറ്റി വയ്ക്കാൻ കുറവുണ്ടായിരുന്നു നിന്റെ കയ്യിൽ. ആകെ പത്ത് പന്ത്രണ്ടായിരം രൂപ ശമ്പളം കിട്ടുമായിരുന്നു. അതിൽ പോകാനും വരെയുള്ള പെട്രോളും കഴിച്ചിട്ട് എന്തെന്നാണോ അതിനകത്ത് ബാക്കി ഉണ്ടായിരുന്നത്? ആ, അത് തന്നെ എത്ര കാലം നീ ജോലിക്ക് പോയിട്ട്? അയ്യോ, നീ അതിന്റെ കണക്കൊന്നും പറയണ്ട. നീ കൊണ്ട് തന്നിട്ടാണല്ലോ ഇവിടെ എന്റെ പഴയ കാര്യങ്ങൾ നടന്നിരുന്നത്. പത്ത് പന്ത്രണ്ടായിരം ഗുണമ കൊണ്ട് തന്നത്. എത്ര കാലമായിട്ട് നീ ഇപ്പൊ ജോലിക്ക് പോയിട്ട്?
ശരി ചേട്ടാ, വേണ്ട വേണ്ട വേണ്ട, ഞാനൊന്നും പറഞ്ഞില്ല ചേട്ടാ. തർക്കിക്കാൻ ഞാനില്ല. വെറുതെ നമ്മുടെ രണ്ടിന്റെ മനസ്സമാധാനം ഞാൻ കളയണില്ല.
അയ്യോ, ഇനി പാത്രം വാങ്ങിക്കേണ്ട ആർക്കും സങ്കടം വേണ്ട, ഞാൻ ഓർഡർ ചെയ്തേക്കാം.
വേണ്ട ചേട്ടാ, ഓർഡർ ചെയ്യണ്ട, വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി. ശരി, ഓക്കെ, വേണ്ട വേണ്ട ചേട്ടാ, വേണ്ട, ചെയ്യണ്ട ചേട്ടാ, വേണ്ട വേണ്ട, ഞാൻ ക്യാൻസൽ ചെയ്തു ഞാൻ വേണ്ട ചേട്ടാ.
ഇനി പാത്രം കിട്ടാത്ത ശാപമൊന്നും വേണ്ട, ഞാൻ ഓർഡർ ചെയ്തോളുണ്ട്. ഓ, അവക്കതൊന്നും പിടിച്ചില്ല. ഇവിടെ എന്റെ പാട് എനിക്കറിയാം.
അതെന്താ അജുവേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ന് വരെ ഞാൻ എൻ്റെ കാശ് അജുവേട്ടൻ്റെ കാശെന്ന് ഞാൻ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് ഒരാഗ്രഹം തോന്നിയാലും ഞാൻ ഇന്ന് വരെ അങ്ങനെ അജുവേട്ടനോട് പറയാറില്ല. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു, വല്ലപ്പോഴും വല്ലതും അത്രയ്ക്ക് കൊതിമൂത്ത് പറഞ്ഞാലുണ്ടെന്നല്ലാതെ ഒരു സാധനവും ഞാൻ ഒരാളുടെ കൂടെ പോയാൽ പോലും ഞാൻ പറയാറില്ല. എനിക്ക് അത് വേണമെന്നോ ഇത് വേണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. എന്താ ചേട്ടൻ അങ്ങനെ പറയുന്നത്? എനിക്കത് പറഞ്ഞു വിട്ടോ, അജുവേട്ടൻ്റെ കാശില്ല, സമ്മതിച്ചു, എനിക്കറിയാം അജുവേട്ടൻ്റെ വിഷമം ബുദ്ധിമുട്ടുകളും അജുവേട്ടൻ്റെ പൈസ കൊണ്ട് വേണം ഇവിടെ കഴിയാൻ, എല്ലാം എനിക്കറിയാം. പക്ഷെ അജുവേട്ടൻ എന്താ അങ്ങനെ പറയണത്? ഇല്ലെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ പോരെ? പത്ത് വർഷം മുമ്പ് ഞാൻ ജോലിക്ക് പോയ കാര്യം, അതിന് ശേഷം പോവാത്ത കാര്യം, അതുപോലെ തന്നെ അതൊക്കെ എന്തിനാ അജുവേട്ടൻ അങ്ങനെ പറയണത്? ദൈവമേ, അജുവേട്ടൻ ഇപ്പം ഇതൊക്കെയാണല്ലോ മനസ്സിൽ കൊണ്ടു നടക്കണത്. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഒരു കാര്യം ശരിയാ, അന്ന് അജുവേട്ടൻ്റെ അമ്മ പറഞ്ഞ കാര്യം ശരിയാ. അജുവേട്ടാ, എനിക്കൊരു നൂറ് രൂപ തരുമോ? വണ്ടിക്ക് പെട്രോൾ അടിക്കാനായിരുന്നു. ഇല്ലെങ്കിൽ ഓഫീസ് വരെ എത്തിയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും പെട്രോൾ തീരും. ഇല്ലെങ്കിൽ അജുവേട്ടൻ വന്നിട്ട് വൈകിട്ട് അടിച്ചെന്നാലും മതിയായിരുന്നു. പക്ഷേ ഇപ്പം പെട്രോൾ അതിനകത്ത് ഒട്ടുമില്ല കേട്ടോ. ഒരു നൂറ് രൂപ തരുമോ?
ആ, നീ എന്റെ കൂടെ വാ, ഞാൻ അടിച്ചു തരാം.
ഇതിപ്പോ എന്താ കഥ? ഇവള് ജോലിക്ക് പോകുന്നുണ്ട്, എന്നിട്ടും ഇവളിപ്പോ എന്തിനാ അവനോട് കാശ് ചോദിക്കുന്നേ? ഇവൾക്ക് ഈ ഒരു മാസം പകുതി ആകുമ്പോഴേക്കും ഇവൾക്ക് കിട്ടുന്ന ശമ്പളം മൊത്തം തീർന്നു. എന്താ ഇത്?
കൊള്ളാം എന്തായാലും. ആ അച്ചേമയോ? എന്താ അച്ചേമേ? അല്ല കിച്ചു, നീ ജോലിക്ക് പോകുന്ന ആളല്ലേ, പിന്നെ എന്തിനാ നീ രാവിലെ രാവിലെ അവൻ്റെ അടുത്ത് പോയി കാശ് ചോദിക്കുന്നത്? ഇത്ര പെട്ടെന്ന് നിന്റെ കയ്യിലുള്ള കാശൊക്കെ തീർന്നു. നീ ഇപ്പൊ എന്താ കാണിക്കണേ ഈ കാശൊക്കെ? ഇത്ര പെട്ടെന്ന് ദൂർത്തടിക്കുക. അവനൊന്നും പറയണില്ല. നീ ഇങ്ങനെ വന്ന് മാസം പകുതി പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്ക് നീ അവൻ്റെ അടുത്ത് കാശ് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നീ ജോലിക്ക് പോകുന്നത്? അതിനും അവനെ കാശ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ജോലിക്ക് പോകേണ്ട കാര്യമില്ല, വീട്ടുപണി ചെയ്ത് ഇവിടെ ഇരുന്നാ പോരെ? എന്താ ഇത്? അയ്യോ അങ്ങനെയൊന്നുമില്ല അച്ഛമ്മേ. അയ്യോ ഞാൻ അജുവിനെ ബുദ്ധിമുട്ടിച്ചൊന്നുമല്ല. എൻ്റെ പെട്രോളിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്രോൾ അടിക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കാശില്ല. കാരണം ഞാൻ എപ്പോഴും അക്കൗണ്ടിൽ കാശ് വന്നു കഴിഞ്ഞാലും ഒന്നല്ലെങ്കിൽ കാർഡ് അജുവിൻ്റെ തന്നെ കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിലും ശമ്പളം വന്നെങ്കിലും അജുവിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് വരുന്ന സമയത്ത് അജുവിനോട് ചോദിക്കും. അജുട്ടൻ പറഞ്ഞിട്ടൊന്നുമല്ല, അത് എൻ്റെ സന്തോഷമാണ്. അതുകൊണ്ട് അച്ഛൻ അല്ലാണ്ട് ഞാൻ അജുവിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കാശ് ഞാൻ ദൂർത്തടിച്ചിട്ട് അജുവിനോട് ചോദിച്ചു എന്നല്ല. ആ നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നണ്ട, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. എപ്പോഴും ആണുങ്ങൾ പത്ത് രൂപ അവരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിലത് നിൽക്കുകയില്ല, അത് അവർ ചിലവാക്കി കളയും. എങ്ങനെയാണെങ്കിലും എത്രയൊക്കെ സേവ് ചെയ്യണമെന്ന് വിചാരിച്ചാലും അവരുടെ കയ്യിൽ നിന്ന് അത് ചിലവായി പോകും. അപ്പോൾ പെണ്ണുങ്ങൾ വേണം അതിലൊരു പിടുത്തൂടാൻ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ അവൻ ചിലവാക്കുമ്പോൾ നിന്റെ ശമ്പളത്തിൽ നീ പത്ത് രൂപ എടുത്ത് വെക്കണം. നീയും കൂടെ അധ്വാനിച്ച് കിട്ടുന്നത് എൻ്റെ മകനാണ് അവൻ, അതുകൊണ്ട് ഞാൻ നിന്റെ കയ്യിൽ നിന്റെ കൈപ്പിടി നിർത്തണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ പത്ത് രൂപ നീ അവനറിയാതെ നീ സൂക്ഷിക്കണം. എപ്പോഴും പെണ്ണുങ്ങളെ അങ്ങനെ ചെയ്യേണ്ടത്. നിനക്കറിയോ, ഇളയച്ചൻ ഇതുപോലെ തന്നെ ആയിരുന്നു. ജോലി കഴിഞ്ഞ് കയ്യിൽ കാശ് കൊണ്ട് തരും എൻ്റെ അടുത്ത്. ഞാനായിരുന്നു കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കുകയെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നത്. ഞാനും അത് കന്നാ പിന്നാ ചിലവാക്കി കളഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ലായിരുന്നു കയ്യിൽ. മുമ്പ് മുഴുവൻ കൊണ്ട് തരില്ലായിരുന്നു, കുറച്ച് കൊണ്ട് തരും, അവരുടെ ചിലവിനെടുക്കും, അത് വെച്ച് ഞാൻ ഒപ്പിച്ച് കുടുംബത്തിൽ കൊണ്ടുപോകുമായിരുന്നു. ഉള്ളതിനനുസരിച്ചിട്ട് അടുത്ത മാസം വരെ കൊണ്ടുപോകണമെന്നൊരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കേ ഇവിടെ പിള്ളേർക്ക് വയ്യാണ്ടായപ്പോൾ ഇളയച്ചനും ഇവിടെ ഇല്ലാണ്ടിരുന്ന് കുറേ ദിവസം. ആ സമയത്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആസ്പത്രി കൊണ്ടുപോയിട്ട് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഞാൻ എരന്നിട്ടുണ്ട്. അന്നേരം എന്നെ ഒരു ആൻറ്റിയാണ് സഹായിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചേച്ചിയോടുള്ള നന്ദി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ ചേച്ചി പറഞ്ഞ ഉപദേശിച്ചാണ് ഞാൻ നിന്നോടിപ്പോൾ പറയണത്. അന്ന് അവരെന്നെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, പത്ത് രൂപ പെണ്ണുങ്ങൾ എപ്പോഴും ആണുങ്ങളറിയാതെ അവനവൻ്റെ കയ്യിൽ ചിലവാക്കാതെ എടുത്ത് വെച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട്, എന്ത് എമർജൻസി വരുന്ന അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അത് കേട്ടതുകൊണ്ട് ഞാൻ അനുസരിച്ചതുകൊണ്ട് ഇന്നിതാ പത്ത് രൂപ എൻ്റെ കൈ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അതിൽ രണ്ട് രൂപയെങ്കിലും ഞാൻ മിച്ചം പിടിക്കും. അങ്ങനെ മിനിമം രണ്ട് രൂപയെങ്കിലും ഞാൻ മിച്ചം പിടിച്ച് സേവ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇന്ന് മക്കൾക്ക് അത്യാവശ്യം പഠിക്കാനും അവർക്ക് നല്ലൊരു ജോലിയായി. എന്ത് ബുദ്ധിമുട്ട് വന്നാലും എടുത്ത് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പത്ത് രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോടും പറയണത്. അല്ലാതെ നിങ്ങൾ തമ്മിൽ അങ്ങനെ വേർതിരിവ് കാണിക്കണമെന്നോ നിന്റെ ശമ്പളം അവൻ്റെ കൊടുക്കരുതെന്നോ ഒന്നും ഞാൻ പറയണില്ല. പക്ഷെ കുറച്ച് രൂപയെങ്കിലും നീ നിൻ്റേതായിട്ട് ഇത് എടുത്തു വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആരും സഹായിക്കാൻ കാണില്ല. അത് ഓർത്താൽ നിങ്ങൾക്ക് കൊള്ളാം. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ബാക്കി നിങ്ങളായി, നിങ്ങളുടെ പാടായി, നിങ്ങളുടെ ഇഷ്ടമായി. എൻ്റെ അച്ഛമ്മേ, പണ്ടത്തെ കാലമൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ തമ്മിൽ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന്. അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾക്കിടയിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കുഴപ്പം വരത്തില്ല. എന്നാണെങ്കിലും അജോട്ടിൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും സങ്കടപ്പെടേണ്ടി വരില്ല, എനിക്കുണ്ടെങ്കിൽ അജോട്ടിനും സങ്കടപ്പെട്ട് വരില്ല. എൻ്റെ അച്ഛമ്മേ, അന്നത്തെ കാലമൊന്നുമില്ല, അച്ഛമ്മയുടെ അന്നത്തെ കാലമൊന്നുമില്ല. ഇനി അതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ആൾ സേവ് ചെയ്യുന്നുണ്ടാവും. ശരി അച്ഛമ്മ, എന്നാലും ഞാൻ എന്തായാലും അജോട്ടോടെ പോയിട്ട് വേഗം പെട്രോൾ അടിച്ച് ഞാൻ എന്തായാലും ഓഫീസിൽ പിള്ളി എത്താൻ ലേറ്റോ. ശരി അച്ഛമ്മ, എന്നാൽ ബൈ. ആ ശരി ശരി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നടക്കട്ടെ നടക്കട്ടെ. ശരി, പോയിട്ട് വാ, പോയിട്ട് വാ.
ഈശ്വരോ രക്ഷതു. അന്ന് അച്ഛമ്മ പറഞ്ഞത് എത്ര ശരിയായിരുന്നു. അജുവേട്ടൻ്റെ അടുത്തുണ്ടെങ്കിൽ എൻ്റെ, എൻ്റെ അടുത്തുണ്ടെങ്കിൽ അജുവേട്ടൻ്റെ എന്തൊക്കെയായിരുന്നു ഞാൻ വീരവാദം മുഴക്കിയിട്ടുണ്ടായിരുന്നത്. എത്രയൊക്കെ മനസ്സിലാക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പത്ത് രൂപ കയ്യിൽ വരാതെ വരുമ്പോൾ അവർക്കിടയിലും സ്വരച്ചേർച്ച വരും. അങ്ങനെ അല്ലാത്ത കേസുകൾ വരണമെന്നുണ്ടെങ്കിൽ വളരെ അപൂർവങ്ങളായിരിക്കണം. അതിനത്രയും ഭാഗ്യം കൂടെ ചെയ്തിരിക്കണം നമ്മൾ. ദൈവമേ, ഇനിയുള്ളവർക്കെങ്കിലും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ. അന്നൊക്കെ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തുണ്ടെങ്കിലും ശരി അത് അജുവേട്ടൻ മനസ്സിലാക്കും എന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. സമ്മതിച്ചു, അവർക്കും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കാശിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാ സ്നേഹവും പരസ്പര വിശ്വാസവും നമ്മുടെ സ്വപ്നങ്ങളെല്ലാം മറക്കുന്നുള്ളത് അനുഭവിച്ചാലല്ലേ അറിയൂ.
ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളോടാണ്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കില്ലെന്നറിയാം. എന്നിരുന്നാലും വളരെ അപൂർവങ്ങളായി ഇപ്പോഴും ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയോ വീട്ടുകാർക്ക് വേണ്ടിയോ കുട്ടികൾക്ക് വേണ്ടിയോ സ്വന്തം ജീവിതം സാക്രിഫൈസ് ചെയ്യുമ്പോഴും നമ്മൾ സമ്പാദിച്ചതിൻ്റെ കണക്ക് നമ്മൾ സൂക്ഷിക്കാറില്ല, നമ്മളാരോടും പറയാറുമില്ല. പക്ഷേ നാളെ നമ്മളോടൊരു കണക്ക് പറയുന്ന കാലം വരുമെന്ന് ഓർക്കാതെ സ്വന്തം സമ്പാദ്യം കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുകയും മറ്റൊരു കാലത്ത് അവനവൻ്റെ ആവശ്യങ്ങൾക്കും അടിവസ്ത്രത്തിന് വേണ്ടി പോലും മറ്റുള്ളവരെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ ആശ്രയിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ച പോലെ തന്നെ അവരും ഈ ചിന്തിക്കണമെന്ന് ഒരു ഉറപ്പുമില്ലാത്തൊരു കാലം. ഇനിയെങ്കിലും ഇങ്ങനത്തെ ഒരവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ. അതിനോരോ പെൺകുട്ടികളും ശ്രദ്ധിക്കുക എന്നത് മാത്രമേ എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്.